സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തന്നെ വിസ്മയിപ്പിച്ച നടനാണ് Mohanlal എന്ന് Fahadh Faasil. ക്യാമറയ്ക്ക് മുന്നിലാണ് ആ മാജിക് സംഭവിക്കുന്നത്. അത് എന്താണെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ എന്നും ഫഹദ് പറയുന്നു. Mohanlal ഇന്റെ അഭിനയത്തിലെ ഈ മാജിക് മനസ്സിലാക്കി തരാൻ Fahadh Faasil ഉദാഹരണമായി പറഞ്ഞ ഒരു രംഗമുണ്ട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് കിരീടത്തിലെയും ദശരഥത്തിലെയും ഒക്കെ Mohanlal തകർത്തഭിനയിച്ച ഏതെങ്കിലും ഒരു സീനായിരിക്കും. എന്നാൽ അതൊന്നുമല്ല, ലാലേട്ടന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ നാടുവാഴികളിലെ അധികമാരും പരാമർശിക്കാത്ത ഒരു രംഗത്തെക്കുറിച്ചാണ് ഫഹദിന് പറയാനുള്ളത്. ഫഹദിന്റെ വാക്കുകളിലേക്ക്. നാടുവാഴികളാണ് സിനിമ. അതിലെ ഒരു രംഗത്തിൽ ലാലേട്ടനും രാജുവേട്ടനും വീടിന് പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അകത്തുനിന്ന് അനുജത്തിയുടെ നിലവിളി ഉയരുകയാണ്. ഏതോ കള്ളൻ അകത്ത് കടന്നിരിക്കുന്നു. കള്ളനെ ചേസ് ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ അയാളെ ഒരു വടിയെടുത്ത് എറിയുന്നുണ്ട്. ആ ഷോട്ട് ഒന്ന് പോസ് ചെയ്ത് പ്ലേ ചെയ്താൽ കാണാം അതിന്റെ മനോഹാരിത. ആദ്യം ഇടത് കൈകൊണ്ട് വടിയെടുക്കും, അത് വലത് കൈയിലേക്ക് മാറ്റും, പിന്നെ ഇടത് കൈകൊണ്ട് മണ്ണ് തുടച്ചു കളയും, ഉന്നം പിടിക്കും, എന്നിട്ടാണ് എറിയുന്നത്. വളരെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ ആ ഷോട്ടിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും അവിടെ സംഭവിക്കുകയാണ്. വളരെ താളനിബന്ധമായി കാലും കൈയും വിരലുകളും കണ്ണും പുരികവും എല്ലാം സിങ്കായി വരുന്ന ഒരു റിതം. അത് ഏറ്റവും ഗ്രേസായി ഞാൻ കണ്ടിട്ടുള്ളത് ലാലേട്ടനിലാണ്, Fahadh Faasil പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank.